Sriram Jaya Ram Jaya Jaya Ram, Sriram Jaya Ram Jaya Jaya Ram. അയോധ്യാപതി രാമരാജ് കി ജയ്. ayodhya യിലേക്ക് ശ്രീരാമചന്ദ്രൻ ജനിക്കാൻ പോവുകയാണ്. പുത്രകാമേഷ്ഠി യാഗത്തിലേക്ക് കടന്നു എല്ലാവരും. പുത്രകാമേഷ്ഠി യാഗം ചെയ്യാൻ വരുന്നത് ഋഷ്യശൃംഗനും ഭാര്യയുമാണ്. ആരാണ് ഋഷ്യശൃംഗൻ? ദശരഥൻ്റെ ആദ്യത്തെ മകൾ ശാന്ത, അതാണ് ഋഷ്യശൃംഗൻ്റെ ഭാര്യ. ചുരുക്കി പറഞ്ഞാൽ മകളും മരുമകനും കൂടി അച്ഛന് അടുത്ത തലമുറ ജനിക്കാൻ യാഗം ചെയ്യാൻ വരും. അങ്ങനെ ഒരു ചരിത്രമുണ്ട് ramayanam ത്തിന്. Ramayanam ദശരഥൻ വരെയുള്ള ഘട്ടം, അതിനുശേഷം വേറൊരു ഘട്ടമാണ്. ഏകപത്നി വ്രതത്തോടുകൂടി കുടുംബസങ്കല്പത്തെ അവതരിപ്പിക്കാനായിട്ടാണ് രാമൻ വരുന്നത്. പച്ചയായ മനുഷ്യൻ, ദൈവിക പരിവേഷങ്ങളും ദിവ്യമായ ഒന്നുമില്ലാതെ സാധാരണക്കാരനായ ഒരു പൗരൻ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കാൻ ത്രേതായുഗത്തിൽ അവതരിച്ച ഭഗവാൻ കൗസല്യാദേവിയുടെ മകനായിട്ട്, കശ്യപൻ്റെ പുനർജന്മമായ ദശരഥൻ്റെയും മകനായിട്ട് ജനിക്കാൻ പോവുകയാണ്. മക്കൾ എങ്ങനെ ജനിക്കണം എന്നും കൂടി പഠിപ്പിക്കുകയാണ്. ഇന്ന് പാരൻറ്റിങ് എന്നുള്ളത് ഏറ്റവും വലിയ കീറാമുട്ടിയാണ്, പ്രശ്നമാണ്. മക്കളെ പരിപാലിക്കാനും ജനിപ്പിക്കാനും സമൂഹം കൽപ്പിച്ചു കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് വിവാഹം, മംഗല്യം എന്നുള്ളത്. നമുക്കറിയാം, അടുത്ത തലമുറ ജനിക്കാൻ, ഒരു കുട്ടി ജനിക്കാൻ വിവാഹം എന്ന ഫങ്ഷൻ്റെ ആവശ്യമില്ല. സ്ത്രീ പുരുഷ സംബന്ധത്തിലൂടെ ഫിസിക്കലായിട്ട് ശാസ്ത്രീയമായ പ്രക്രിയകളെല്ലാം സംഭവിക്കും. അതിന് ഈ ചടങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ മൃഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സംസ്കാര സമ്പന്നമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ഇനി മക്കൾ ഇല്ല എന്നുള്ളത് കൊണ്ട് എന്തിന് ദുഃഖിക്കണം? ഒരു വ്യക്തിയുടെ ജീവിതം സാർത്ഥകമാകുന്നത് അടുത്ത തലമുറ സൃഷ്ടിക്കപ്പെടുമ്പോൾ മാത്രമാണ്. അതുവരെ ഞാൻ ആർജിച്ച എൻ്റെ സ്വത്ത്, അത് ഭൗതികമായിരിക്കാം, ആത്മീയമായിരിക്കാം, അതിനെ ഏൽപ്പിക്കാൻ ഒരു അടുത്ത ശക്തി വരണം. സ്വന്തം രക്തത്തിൽ പിറന്ന മകൻ തന്നെ വേണമെന്നില്ല.
ശ്രീരാമകൃഷ്ണദേവൻ വിവേകാനന്ദനെ കണ്ടെത്താൻ എത്രയോ കാത്തിരുന്നു. Why are you late? അതാണ് ചോദിച്ചത്. എന്തുകൊണ്ട് നീ വൈകി? കാരണം ഒരു ജന്മം കൊണ്ട് അദ്ദേഹം നേടിയ ആ തപശക്തി, ആത്മീയമായ ഉൾക്കരുത്ത് കൃത്യമായ ഒരു ശരീരത്തിലേക്ക് മനസ്സിലേക്ക് വ്യാപകം ചെയ്ത് അത് നാളെ നാടിന് പ്രയോജനപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അദ്ദേഹം തപസ് ചെയ്തത്. നരേന്ദ്രനാഥനെ കിട്ടി, അത് ലോകത്തിന് പ്രയോജനപ്പെട്ടു. ഇന്ന് ചിക്കാഗോ സമ്മേളനത്തിൽ നരേന്ദ്രനാഥ ദത്തൻ പോയില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ ഇന്ത്യ ഒരുപക്ഷെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച ദശരഥൻ പുത്രകാമേഷ്ഠ നടത്തി. ശ്രീരാമചന്ദ്രനും പരിവാരങ്ങളും എന്താണ് അവതാര ഉദ്ദേശം, എന്തിനാണ് ഞാൻ വന്നത് എന്നെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. എല്ലാവരും അത് നോക്കി വായിച്ച് പഠിക്കുക. മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ കമ്പരാമായണം എന്നുള്ള പേരിൽ കഥാരൂപത്തിൽ വായിക്കാൻ നമുക്ക് പുസ്തകങ്ങൾ കിട്ടും. അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഞാൻ അതിൻ്റെ ഒരു പൊരുൾ വശങ്ങൾ മാത്രമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കഥാനുപത കഥകൾ എല്ലാവർക്കും പലതും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഭഗവാനും പരിവാരങ്ങളും അവതരിച്ചു കഴിഞ്ഞു. ഇനി ദൗത്യത്തിലേക്ക് പോവുകയാണ്. മക്കളെ പരിപാലിക്കാൻ എല്ലാവരും ayodhya മുഴുവൻ അതുവരെ കാത്തിരുന്ന ആ ദുഃഖം, പുത്രൻ ഉണ്ടാകണം എന്നുള്ള ദുഃഖം തലമുറയെ കാത്തു സൂക്ഷിക്കാനുള്ള എല്ലാവരുടെയും ആഗ്രഹത്തിനനുസരിച്ചിട്ട് രാമനും കൂട്ടുകാരും സഹോദരങ്ങളും നിന്നുകൊടുത്ത് അവരങ്ങനെ ആനന്ദത്തിൽ ജീവിക്കുന്നതാണ് പുത്രകാമേഷ്ടി മുതലുള്ള രാമായണ ചരിത്രം. പാരന്റിങ് പറയുമ്പോൾ പ്രാർത്ഥനാ നിർഭരമായിട്ടല്ലാതെ ജനിക്കുന്ന ഓരോ ജന്മവും ഇല്ലീഗലാണെന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. അതുകൊണ്ടാണ് ഈ മനുസ്മൃതിയൊക്കെ കത്തിക്കണം എന്ന് പറയാൻ കാരണം. നമ്മൾ ആരെങ്കിലും മനുസ്മൃതി എന്ന പുസ്തകം കണ്ടിട്ടുണ്ടോ? കാരണം മനുസ്മൃതി കത്തിക്കേണ്ട ദിവസം വരെ ഇവിടെ ആഘോഷിക്കുന്നുണ്ട് ആളുകൾ. മനുസ്മൃതി കത്തിക്കൽ ദിനം, അങ്ങനെ കുറേ പേര് അത് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ദിനത്തെക്കുറിച്ച് കേട്ടപ്പോൾ ഞാനത് തുറന്നു നോക്കിയിട്ടുണ്ട്, ഒരു പ്രാവശ്യം വായിച്ച് നോക്കിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ്റെ കംപ്ലീറ്റ് മാനുവലാണ്. ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ എങ്ങനെ ജീവിക്കണം അതിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇതെല്ലാം. ഭാര്യ ഭർത്താക്കന്മാരായാൽ ഇന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലെ പരസ്യമായിട്ട് ചുംബനം നടത്താനോ താലി പൊട്ടിച്ചെറിയാനോ സ്വാതന്ത്ര്യം എന്നുള്ള പേരിൽ മൂന്നോ നാലോ ആളുകളുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാനോ അതൊന്നും ഇതിനകത്ത് പറ്റില്ല. അതുകൊണ്ട് ഒരു സന്താനം വേണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമാണ് സ്ത്രീ പുരുഷ ബന്ധം പോലും അതിൽ പറയുന്നുള്ളൂ. ഇന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പറ്റില്ല. മനുവിനൊക്കെ നേരിട്ട് കിട്ടിയുണ്ടല്ലോ.
അത് എന്താ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആത്മീയമായ ഒരു കുടുംബജീവിതത്തിലേക്ക് കലിയുഗത്തിൽ എന്തായാലും സാധിക്കില്ല. പക്ഷേ ഒരു ധാരണ ഉണ്ടാകാം. ഇപ്പൊ ശാന്തി മുഹൂർത്തം എന്നൊക്കെ നമ്മൾ ഇപ്പൊ മേലെ പറമ്പിലാണ് വീട്ടിൽ ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നത് നമുക്ക് വൈക്കോലിൻ്റെ ഉള്ളിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതാണ് തോന്നുന്നത്. അപ്പം അതെന്താണ് എൻ്റെ കൺസെപ്റ്റ്? ഉത്തമ പുത്രൻ ലഭിക്കണം. പ്രാർത്ഥനയോടുകൂടി ജനിച്ച ഒരു സന്താനം പോലും ലോകത്തിന് ഭീഷണിയായിട്ടില്ല, അവൻ കേസുകളിൽ പ്രതിയായിട്ടില്ല. ശങ്കരാചാര്യർ പ്രാർത്ഥനയോടുകൂടി ജനിച്ചയാളാണ്. ആയുസ് വേണോ അറിവ് വേണോ എന്ന് ചോദിച്ചു. അറിവുള്ള കുട്ടി മതി, വെറുതെ എന്തിനാ കുറേ ആയുസുണ്ടായിട്ട് ഒരു വിവരമില്ലെങ്കിൽ. അങ്ങനെ ഓരോ ചരിത്രം എടുത്ത് നോക്കുമ്പോഴും മഹത്പുരുഷന്മാരെല്ലാം അവരുടെ അച്ഛനമ്മമാരുടെ തപസ്സിൻ്റെ പുണ്യമായിട്ടാണ് ജനിച്ചത്. ഇന്നത്തെ കാലത്ത് കുറച്ച് ആളുകളെങ്കിലും നമുക്ക് അങ്ങനെയൊന്ന് പരിശ്രമിച്ച് നോക്കുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ദശരഥനും കൗസല്യയ്ക്കും മറ്റ് ഭാര്യമാർക്കും വളരെ സന്തോഷം. ഈ രാമ അവതാരം മുതൽ പുതിയ കൾച്ചറിലേക്ക് മാറുകയാണ്. ഏകപത്നി വ്രതം. ദശരഥന് മൂന്ന് ഭാര്യമാരും മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദാസിമാരായിട്ടുള്ള ഭാര്യമാർ വേറെ ഉണ്ടായിരുന്നു. പല കാരണങ്ങൾ പറയാം. ആദ്യത്തിൽ കുട്ടിയുണ്ടായില്ല, രാജ്യം അന്യം നിന്നു പോകും, വീണ്ടും ഒന്നോടെ വന്നു, വീണ്ടും ഒന്നോടെ വന്നു. അങ്ങനെ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിലും വേണി രാമനാകാമായിരുന്നു, കാട്ടിൽ പോകാനൊരു sitha, വീട്ടിൽ നിൽക്കാനൊരു sitha ഒക്കെ ആകാം. പക്ഷെ അതൊന്നും വേണ്ട. ഓൺലി വൺ, മര്യാദാ പുരുഷോത്തമൻ. ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഉപേക്ഷിക്കാനും തയ്യാർ. അതും പച്ചയായ മനുഷ്യൻ്റെ ഒരു തീരുമാനമാണ്, ചങ്കുറപ്പാണ്, ആണത്തം തന്നെയാണ്. അങ്ങനെ മര്യാദാ പുരുഷോത്തമനായി സാധാരണക്കാരനായ ഒരു കുടുംബനാഥൻ്റെ, ഗൃഹസ്ഥൻ്റെ റോളിൽ രാമൻ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു വെച്ചു. അതാണ് രാമ അവതാരം, പുത്രകാമേഷ്ഠി മുതലുള്ള ramayanam. എല്ലാവർക്കും വീണ്ടും രാമായണത്തിലേക്ക് കടന്നു വന്നവർക്ക് വളരെയേറെ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഹരേ Ram ഹരേ രാമ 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 ഹരേ ഹരേ.